സ്കൂൾ കോളേജ് കാലഘട്ടം എല്ലാ ആളുകളുടെയും ജീവിതത്തിൽ മറക്കാനാവാത്ത ഒരുപിടി ഓർമ്മകളാണ്. അത്തരമൊരു ഓർമ്മ പുതുക്കലിന്റെ ഭാഗമായി അയ്യപ്പൻകോവിൽ മേരികുളം സെന്റ് മേരീസ് ഹൈസ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് എസ് എസ് എൽ സി ബാച്ചിന്റെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം വളകോട്ടിൽ നടന്നു. മിസ് ഇടുക്കി അന്ന മരിയ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
സ്കൂൾ കോളേജ് ജീവിതങ്ങൾ എന്നത് ആർക്കും മറക്കാനാകാത്ത നവ്യ അനുഭവങ്ങളാണ്. അയ്യപ്പൻകോവിൽ മേരികുളം സെന്റ് മേരീസ് ഹൈസ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ബാച്ചിലെ ഒരുപറ്റം പൂർവ്വ വിദ്യാർത്ഥികൾ ഒന്നിച്ചതോടെ അതിന് ഇരട്ടി മധുരമായി. നൂറ്റി അൻപതോളം വാട്സാപ്പ് ഗ്രൂപ്പുകളിലായി നിറഞ്ഞു നിൽക്കുന്ന തൊണ്ണൂറ് ബാച്ചിന്റെ സൗഹൃദവും ഓർമ്മ പുതുക്കൽ കൂടിയായിരുന്നു പൂർവ്വ വിദ്യാർത്ഥി സംഗമം. കട്ടപ്പന ഫെസ്റ്റ് സീസൺ ടൂവിലെ മിസ് ഇടുക്കിയായി തിരഞ്ഞെടുക്കപ്പെട്ട അന്നാമരിയ പരിപാടി ഉദ്ഘാടനം ചെയ്തു. പരിപാടിയിൽ വെച്ച് അന്നാമരിയയെ അനുമോദിക്കുകയും മൊമന്റോ നൽകുകയും ചെയ്തു.
നമുക്ക് ഈ അവസരം വിനിയോഗിക്കാം. നമ്മുടെ പ്രിയപ്പെട്ട അന്നാമരിയ മിസ് ഇടുക്കി ആയതിന്റെ നമ്മുടെ നയൻറ്റി റീയൂണിയൻ ബാച്ചിന്റെ ഉപഹാരം സ്വീകരിക്കുകയാണ്.
ചാരിറ്റി പ്രവർത്തനങ്ങളും നടത്തിവരുന്ന തൊണ്ണൂറ് ബാച്ചിന്റെ നാലാമത്തെ പൂർവ്വ വിദ്യാർത്ഥി സംഗമമാണ് തിരികെ എന്ന പേരിൽ വളകോട് സംഘടിപ്പിച്ചത്. Reunion president Shibi K S, secretary Philip Peter, Thomas P, Biju Vazhappanadi, Sindhu Shaji, Sheeba എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പരിപാടി.